സോ ഗൈസ്, ആദ്യം തന്നെ എൻ്റെ ചാനൽ ച ച ചാനലിനെ കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത്രയും സുതാര്യമായും ജനകീയമായും വളരെ വളരെ വ്യക്തമായ വോട്ടിങ്ങും കാണിച്ച് ജനങ്ങൾക്ക് എത്തിച്ച എ ആർ ആകാശയെ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഒരുപാട് പേര് പറഞ്ഞു ഞാൻ വെള്ളം ചേർക്കുന്നു, പാല് ചേർക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ അല്ലാതെ എന്തൊക്കെ ചേർക്കുന്നു, റബ്ബർ പാല് വരെ ചേർക്കുന്നു എന്ന് പറഞ്ഞു. സോ ഗൈസ്, ഇത് അതൊന്നുമല്ല. ഞാൻ പറഞ്ഞു റസ്മിൻ എന്ന വ്യക്തിക്ക് വോട്ടില്ല, വോട്ടില്ല, വോട്ടില്ല എന്ന്. അപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് പത്ത് പത്ത് നാലായിരം പേരെന്തോ കണ്ടിട്ട് അവർ പറയാണ് ഇല്ല റസ്മിൻ രണ്ടാമത് നിൽക്കുക, രണ്ടാമത് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുക. ഇപ്പം എന്തരായി സെൽമി the answer, ഇപ്പം എന്തരായി? ഞാൻ പറഞ്ഞില്ല റസ്മിൻ ബോയ്സ്. ഗൈസ്, ഇതെനിക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള ചൊക്കലിംഗം പറയുന്നില്ല, എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേരൊക്കെ പറഞ്ഞ് നിങ്ങൾ ഞെട്ടിപ്പോവും. അങ്ങനെ അവരയക്കുന്ന അപ്ഡേറ്റാണ് ഇത്. വളരെ വ്യക്തമായും സുതാര്യമായും ചെയ്യുന്ന സംഭവമാണ്, അല്ല എനിക്ക് കള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഇപ്പം പറയാൻ പോണ വോട്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ഇട്ടില്ല അളിയാ, നമ്മൾ നേരത്തെ ഇട്ട വോട്ടിലെ കൂടെ ഈ വോട്ട് ആഡാവുകയാണ്, മനസ്സിലായോ? അതാണ് സംഭവം. അല്ലാതെ ഇത് പുനരാരംഭിക്കുന്നില്ല, നേരത്തെ ഇട്ടില്ലേ കൂടെ ആഡാവുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഇവന്മാരാരും പുറത്താക്കണതുമില്ല. ഇനി ആകെ പത്തിരുപത് ദിവസമേ ഉള്ളൂ. ഇപ്പോഴും ആ ബിഗ് ബോസിൻ്റെ അകത്ത് നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ ഇനി എന്തിട്ട് ചെയ്യും എന്തോ. എന്തായാലും നമുക്ക് വേറെ സംസാരമോ കാര്യങ്ങളൊന്നുമില്ല. ആകാശ് എന്ന വ്യക്തിയായി ഞാൻ നിങ്ങൾക്ക് എന്തൊരു അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. സോ ഗൈസ്, ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാര്യം ഞാൻ പറഞ്ഞ ആൾ പുറത്താക്കിയിട്ടുണ്ട് എന്നല്ല, എൻ്റെ ചാനലിൽ നിന്ന് വരുന്നതെല്ലാം വ്യക്തമായതാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കാണ് ഹോട്ട്സ്റ്റാറിൽ വോട്ടിട്ടതെന്നും കൂടെ ഇതിനകത്ത് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ആരുടെ ഫാൻസാണെന്നും കൂടെ കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, ഡബിൾ ബെല്ലടിച്ച് പൊട്ടിട്ട്. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാവുന്നതാണ്. അത് യാതൊരു മാറ്റമില്ല. കാര്യം നിങ്ങളുടെ നെറ്റാണ്, കാര്യം എൻ്റെ നെറ്റ് ഇന്ന് തീരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. സോ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഫസ്റ്റ് അല്ല സെക്കൻഡാണ് നമ്മൾ പോകാൻ പോണത്. അവിടുത്തെ ലേഡി സൂപ്പർ സ്റ്റാർ ജാസുമണിയാണ്. ആറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടാണ്. ജാസ്മിന് ഇന്നലെ വോട്ടിംഗ് ആരംഭിച്ചതിന് ശേഷം ഒരു മുപ്പത് സം മുപ്പത് മുപ്പതിനായിരം വോട്ടിങ്ങാണ് ഈ സമയത്തിനുള്ളിൽ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാലോ അവിടുത്തെ കൊമ്പൻ ജിൻഡോ, ജിന്റോയുടെ ഇപ്പോൾ ഒരു അറിവുമില്ല കേട്ടോ. അത് നമുക്ക് ജിൻഡോയിലെത്തുമ്പോൾ പറയാം. സോ ഗൈസ്, ജാസ്മിൻ ഇപ്പോൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. കാര്യം ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ളൊരു ഗെയിമൊക്കെ ജാസ്മിൻ എല്ലാവരും കൂടെ ഒഴിവാക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഒരു കംബാക്ക് വന്നത്. ജാസ്മിൻ്റെ അച്ഛൻ്റെ ഒരു എന്താ പറയുക, അത് സൂപ്പർ തന്നെ. പുള്ളിക്കാരൻ വന്ന് മാല വാങ്ങിച്ചിട്ട് പോകുന്നു. പിന്നെ എന്ത് മേടിച്ച ഗബ്രിമണീൻ്റെ ഫോട്ടോ അതൊക്കെ പോയതിന് ശേഷമാണ് ജാസ്മിൻ ഒരു പവർ ബാക്കായി. എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും ദിവസത്തിൽ ഇത്രയും കണ്ടൻറ്റ് കൊടുത്തൊരു വ്യക്തി ജാസ്മിൻ എന്നാണ് ഞാൻ പറയുന്നത്. വേറെ ആരും എൻ്റെ അറിവിലില്ല. ഒരുപാട് കണ്ടൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടൻറ്റും ഇഷ്ടപ്പെട്ട കണ്ടൻറ്റുമൊക്കെയാണ് ജാസ്മിൻ കൊടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും അർഹത ജാസ്മിൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഫിസിക്കൽ ഗെയിമൊക്കെ ജാസ്മിൻ കളിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിന് രണ്ടാം സ്ഥാനം അർഹതയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ജാസ്മിൻ ഒന്നാം സ്ഥാനത്തേക്ക് വരേണ്ടതാണ്. പക്ഷേ അത് ജനങ്ങളെ നിങ്ങളാണ് വോട്ടിട്ട് കയറ്റേണ്ടത്. ഇത് പറയുമ്പോൾ ആൾക്കാർ പറയും യവൻ പി ആർ ഒ, യവൻ ജാസ്മിൻ്റെ പി ആർ ഒ, ഒന്നുമല്ല. അടുത്ത് ഞാൻ അടുത്ത ആളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ഞെട്ടും. അടുത്ത തരാം ആറാം സ്ഥാനം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് വോട്ടാണ് മുടിയൻ. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. പാട്ടൊരു വഴിക്ക് പോകണം, ഡാൻസ് ഒരു വഴിക്ക് പോകണം എന്ന് തന്നെ എനിക്ക് തോന്നിയത്. ഒരു ബന്ധമില്ലാത്ത പാട്ട്, ഒരു ബന്ധമില്ലാത്ത ഡാൻസ്, എന്നിട്ട് കിടന്ന് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു. ഇതെനിക്ക് തോന്നിയപ്പോൾ എനിക്ക് പണ്ട് പണ്ടല്ല ഈ സാഗർ ഒരു വേൽമുരുക കളിച്ചാണ് കോമഡി എന്നത്. സാഗർ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു അതുപോലെയായി മുടിയൻ. എനിക്ക് തോന്നുന്നു മുടിയനാണ് അവിടുത്തെ ഒരു ഡാൻസർ എന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്ക് തോന്നുന്നു മുടിയനെക്കാട്ടി അവിടെ ഒരുപാട് പേര് നല്ല ഡാൻസ് കളിച്ച്. സോ ഗൈസ്, മുടിയൻ ഫാൻസ് എല്ലാവരും വന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അതല്ല വെറുതെ പറഞ്ഞതേ ഉള്ളൂ. സോ മുടിയനെ നിങ്ങൾ വോട്ടിട്ടെങ്കിൽ മുടിയൻ്റെ കമൻറ്റിൽ വന്ന് എൻ്റെ കമൻറ്റിൽ വന്ന് മുടിയൻ എന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയും മുടിയൻ നിൽക്കണമെങ്കിൽ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയട്ടെ, ഈ ആഴ്ച മൂന്ന് പേര് പോകും. കാര്യം ഉറപ്പാണ്, യാതൊരു മാറ്റമില്ല അളിയാ. ഈ ആഴ്ച മൂന്ന് പേര് പോകും. കാര്യം റസ്മിനെ ഒറ്റയ്ക്കാണ് പറഞ്ഞു വിട്ടത്, ഇതിനടുത്ത് മൂന്ന് പേര് പോകും. കാര്യം ദിവസങ്ങൾ കഴിയുന്നതോറും ആൾക്കാരെ കുറയ്ക്കുക എന്നാണ് വേണ്ടത്. കാര്യം ഇപ്പോഴും നിറഞ്ഞു നിൽക്കുക അതിൻ്റെ അകത്ത്. ഒരു ഏഴ് പേരൊക്കെ അതിൻ്റെ അകത്ത് മാക്സിമം ഇനി പോയേ കാണുള്ളൂ, നോക്കിക്കോ. അപ്പോൾ മുടിയൻ ഡേഞ്ചറിലും ഡേഞ്ചർ സോണെന്ന് പറയുള്ളൂ, വെരി ഡേഞ്ചർ സോണെന്ന് ഞാൻ പറയുന്നില്ല, ഡേഞ്ചർ എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പും മുളക് ഫാമിലി ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെ മുടിയനെ ഫാൻസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തിട്ട് വോട്ട് now എടുത്തിട്ട് ക്ലിക്ക് ചെയ്യുക. കൂടാതെ തന്നെ ഉപ്പുമുളകും ഫാമിലി മാത്രമല്ല എല്ലാവർക്കും വോട്ട് ചെയ്യാം. കാര്യം ഞാൻ INSTAGRAM തുറന്നപ്പോൾ ഒരുപാട് പേര് മുടിയന് വേണ്ടി വോട്ടിടുന്നുണ്ടായിരുന്നു. കുറേ പേര് എനിക്ക് കമൻറ്റൊക്കെ ഇട്ടേക്കണം, ചേട്ടാ മുടിയൻ ജയിക്കുമെന്നൊക്കെ. അല്ലെങ്കിൽ മുടിയൻ ജയിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം വോട്ടിടണം, അതാണ് ചെയ്യേണ്ടടാ. അല്ലാതെ എനിക്ക് ജയിപ്പിക്കാനൊന്നും പറ്റില്ല. നിങ്ങളുടെ വോട്ടിങ്ങാണ് ഞാനിതിൽ കാണിക്കുന്നത്, അല്ലാതെ എനിക്കിതിനകത്ത് വെള്ളമോ പാലോ ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പറ്റില്ല. അങ്ങനെ ഞാൻ ചേർത്ത ഞാനല്ലേ പുറത്താക്കുന്നത്, അത് മനസ്സിലാക്കണ്ടേ അളിയാ. നിങ്ങൾക്കാവും ബുദ്ധിയുണ്ട്. അപ്പോൾ ഞാൻ ഇത്ര പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മുടിയൻ ഡേഞ്ചർ സോൺ അല്ല, എന്നാൽ ഡേഞ്ചർ സോൺ ആണ്, അങ്ങനെയാണ് നിൽക്കുന്നത് ഈക്വാലിറ്റി. പക്ഷേ ഇനിയൊരു അഞ്ച് ദിവസം കൂടെ ഉണ്ട്, ഓൾമോസ്റ്റ് അഞ്ച് ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വോട്ടിടുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ വീഡിയോ ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടം മക്കളെ. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഇനി നിൽക്കും, വോട്ടിടാതിരുന്ന് കഴിഞ്ഞാൽ മുടിയനെ നമുക്ക് അടുത്ത ആഴ്ച പറഞ്ഞുവിടാം. കാര്യം മുടിയൻ ഒരുപാട് ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മളിപ്പം ഒരു പർട്ടിക്കുലർ ഏരിയ പോയാൽ തന്നെ, അല്ല ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് അർജുനിലേക്ക് പോവാം. നാലാം സ്ഥാനമാണ് അർജുൻ. സേഫാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സേഫാണ്. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് ഓൾമോസ്റ്റ് സേഫ് എന്ന് പറയുന്നുള്ള കാര്യം ഏത് നിമിഷം ഈ വോട്ടിങ് മാറാം. കാര്യം ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. പിന്നെ ഈ അർജുൻ ഈ ഇടയ്ക്ക് വെച്ചൊരു തങ്കടിച്ചല്ല, ആ എല്ലാ കാര്യങ്ങൾക്കും ഇടപെടുന്ന ഗബ്രി മണിയൻ പോയല്ലോ എന്ന് ജാസ്മിൻ്റെ അടുത്ത് കയറി പറഞ്ഞു. അതൊരു നല്ല റീച്ചായിരുന്നു. ആവശ്യത്തിന് മാത്രമാണ് സംസാരിക്കണത്. ഈ ആവശ്യത്തിന് സംസാരിക്കണ ഞാൻ കണ്ടിട്ടില്ല. പുള്ളിക്കാരൻ എപ്പോഴും റൊമാൻറ്റിക് മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ ഗെയിം കളിക്കുമ്പോൾ ഓക്കെ, പക്ഷേ എന്തായാലും അവർക്ക് അവരുടേതായ വ്യക്തിത്വം ഉണ്ടല്ലോ, അതാണ് ഗേസ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അർജുൻ ഫാൻസ് എല്ലാവരും വന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, അർജുൻ അർജുൻ കമൻറ്റ് ഇടുക. അർജുൻ ഒരുപാട് ഗേൾ ഫാൻസ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. കാര്യം എൻ്റെ ഇൻസ്റ്റയിൽ എല്ലാവരും വന്ന് മെസ്സേജ് അയച്ചൊരു പത്ത് മുപ്പതോളം ഫാൻസ് എല്ലാം പെൺപിള്ളേരാണ്. ചേട്ടാ അർജുൻ്റെ വോട്ടിങ് പറയുമോ, അർജുൻ്റെ വോട്ടിങ് പറയുമെന്ന്. മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ അർജുൻ്റെ വോട്ടിങ് ഞാൻ ഇടുന്നത്. അർജുനാണിപ്പോൾ നാലാം സ്ഥാനം ഓൾമോസ്റ്റ് സേഫായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ മക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും അയച്ചു കൊടുക്കണം അർജുനെ നിർത്തണമെങ്കിൽ. കൂടാതെ അവരുടെ കോംബോ ശ്രീജൻ കോംബോ പിന്നെയും പുനരാരംഭിച്ചിട്ടുണ്ട്. ഒരു ഡാൻസ് കണ്ടായിരുന്നു, വലിയ സുഖമില്ല, കൊള്ളാം എന്ന് തന്നെ പറയാം. എന്നാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി അവർ എന്ത് ചെയ്യും, ഇനി ആ കോംബോ മുന്നോട്ട് കൊണ്ടുപോകുമോ ഇല്ലയോ, അതോ ഇനിയും മമ്മിയുടെ ഒരു ഫോൺ കോൾ വന്ന് ഡേ എന്നെ അതിൻ്റെ അകത്ത് പണിട്ട് ഇരിക്കാൻ ഞാൻ സൊല്ലയില്ല രാത്രി കിടക്കണമെന്ന് അമ്മ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴാണ് മക്കൾ ചെയ്യുന്നത്. ശ്രീജു ഇപ്പോൾ ഉറക്കമൊന്നുമില്ല, അല്ലെങ്കിൽ സംസാരിക്കുകയുള്ളൂ. ഇപ്പോൾ ഡാൻസ് കളിയെന്ന് രാത്രി കിടന്ന് മാറ്റമുണ്ട്. അമ്മയുടെ വാക്കുകൾ തെറ്റിദ്ധരിച്ച് അയ്യോ ധി ധിക്കരിച്ചുകൊണ്ടാണ് ശ്രീതുവിൻ്റെ ഒരു പോരാട്ടം. അർജുന് ശ്രീതു കോംബോ ഒന്നിക്കുമോ ഇല്ലയോ എന്ന് നമുക്കിനി കണ്ടറിഞ്ഞ് തന്നെ കാണാം. ഇടയ്ക്ക് വെച്ച് അർജുൻ്റെ അടുത്ത് വെച്ച് ക്രഷ് അടിച്ചായിരുന്നു വെച്ചപ്പോൾ അർജുൻ പറഞ്ഞ് ശ്രീതു. അപ്പോൾ ശ്രീജൻ കോംബോയ്ക്ക് ആഘോഷത്തിന് രാവായിരുന്നു. സോ കേസ് അർജുൻ ഓൾമോസ്റ്റ് സേഫാണ്. എന്നാലും നിങ്ങൾ നിങ്ങളാ കഴിയുന്ന വോട്ട് ഇടണം. കാര്യം ഇനിയിപ്പോൾ എന്തുവാണ് സംഭവിക്കുക, കാര്യം ഈ ആഴ്ച മൂന്ന് പേരാണ് പോകുന്നത് എന്ന് ഞാൻ പറയാതെ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ കേസ് വേറെ സംസാരമൊന്നുമില്ല, നമുക്ക് നേരെ വോട്ടിങ്ങിലേക്ക് ഇടുക. പിന്നെ അടുത്തൊരു പ്രാങ്കാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. പ്രാങ്കാണ്. ഏഴാം സ്ഥാനം മൂന്ന് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട്. പുള്ളിക്കാരി ഭർത്താവ് പറയാണ് പുള്ളിക്കാരി ഔട്ടായെന്ന്. എന്നിട്ട് പറയണത് ഔട്ടല്ല, ഞാൻ ജെ കെ അടിച്ചതെന്ന്. സോ പുള്ളിക്കാരിൻ്റെ ഭർത്താവ് ജെ കെ അടിച്ചാണ്. നമുക്കത് സീരിയസ് ആക്കി കൊടുക്കുക. ഈ ആഴ്ച അങ്ങ് പറഞ്ഞു വിട്ടാൽ എന്ത് പറയണം, നമുക്ക് ജെ കെ ആക്കണ്ട, നമുക്ക് ജെ കെ ആക്കണ്ട, നമുക്ക് സീരിയസ് ആവും. എന്ത് പറയണം, എങ്കിൽ നിങ്ങൾ വോട്ടിടാതിരുന്നാൽ മതി. ഞാൻ ചുമ്മാ പറയണ കേട്ടോ, നിങ്ങൾ വോട്ടിടണം. പുള്ളിക്കാരി ഓൾമോസ്റ്റ് ഡേഞ്ചർ സോണിലാണ്. കാര്യം ഒൻപത് പേരുണ്ട്, ഒമ്പത് പേരിൽ റസ്മിൻ പോയിട്ടുണ്ട്. അപ്സര ഏഴാം സ്ഥാനമാണ്. നിങ്ങൾ വോട്ടിട്ട് കഴിഞ്ഞാൽ അപ്സരയെ മുന്നോട്ട് കൊണ്ടുവരാം. അപ്സര ഫാൻസ് എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്സരയ്ക്കാണ് വോട്ടിട്ടെങ്കിൽ നിങ്ങൾ അപ്സര അപ്സര എന്നിടുക. സാന്ത്വനം ടു എങ്ങനെ ഉണ്ടെന്നും കൂടെ നിങ്ങൾ ഇതിൻ്റെ അത് കമൻറ്റ് ചെയ്യുക. അത് തുടങ്ങിയാടേ. പിന്നെ കൂടാതെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അപ്സര ഫാൻസ് എല്ലാവരും ലൈക്ക് ചെയ്യേണ്ടതാണ്. കൂടാതെ തന്നെ പുള്ളിക്കാരിക്ക് ഇത് ഇറങ്ങിയാലും പുള്ളിക്കാർ കാത്തിരിക്കുന്നത് അപ്സര അപ്സരയല്ല സാന്ത്വനം ടു ആണ്. അപ്പോൾ അതും പ്രേക്ഷകരുടെ ഇടയിലേക്കാണ് ഇറങ്ങാൻ പോകുന്നത്. അതും ഏഷ്യാനെറ്റിൻ്റെ ഒരു ഷോ തന്നെയാണ്. സോ ഗേസ്, ഞാൻ പിന്നെയും പറയുന്നു, അപ്സര ഫാൻസ് ഉണ്ടെങ്കിൽ ഓടിച്ചെന്ന് ഓടിച്ചെന്ന് ഹോട്ട്സ്റ്റാർ പോയി ലൈക്ക് ചെയ്യുക, വേറെ മാറ്റമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ അടുത്ത ആളിലേക്ക് പോകാം. അടുത്ത ആളിലേക്ക് പോകും മുന്നേ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാർ ജെ കെ അടിച്ചാണ്, പുള്ളിക്കാർ ഭർത്താവ് ഞാനൊരു ജെ കെ അടിച്ചാണ്, നിങ്ങളാരും പുറത്താക്കരുത്. അത് നിങ്ങൾ പുറത്താക്കൂടെ, എനിക്കറിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് രേഖപ്പെടുത്തുക. വോട്ടിട്ട് കഴിഞ്ഞാൽ നിൽക്കും, വോട്ടിട്ടില്ലെങ്കിൽ അത് പുറത്താവും ഉറപ്പാണ്. പക്ഷേ ആ ജെ കെ കൊള്ളായിരുന്നു കേട്ടോ, നല്ല രീതിയിൽ സ്പ്രെഡായി, നല്ല രീതിയിൽ സ്പ്രെഡായിട്ടുണ്ട്. കാര്യം ഓൾമോസ്റ്റ് നല്ല രീതിയിൽ നല്ല രീതിയിൽ വെച്ചാൽ നല്ല രീതിയിൽ സ്പ്രെഡാക്കി ഔട്ടാക്കി എന്നതിൻ്റെ ഒരു ഇതാണ് കാണിച്ചത്. കാര്യം ഒരുപാട് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാം അപ്സരയെ വിട്ടിട വിട്ടിട എന്ന് കാണിച്ച് ലാസ്റ്റ് പുള്ളിക്കാരൻ തന്നെ പറയും ജെ കെ ആ അടിച്ച് കല്ല് പൊത്തി അടിച്ചു കൊടുക്കും കാണണമെങ്കിൽ.
അഞ്ചാം സ്ഥാനം നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഇത് എന്നെ രാത്രി കിടക്ക വേണം, എന്നെ സ്വന്നിട്ട് പോയിട്ട് ഇപ്പോൾ രാത്രി കിടക്കവേ ഇല്ല, കിടന്ന് തുള്ളണം, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഡാൻസ് കളിക്കണം. സോ ഗൈസ്, ആ അമ്മയുടെ ഉറക്കം പോയി എന്ന് തന്നെ പറയാം. തമിഴ്നാട്ടിൽ നല്ല മഴയെന്നാണ് പറയണത്. അമ്മ ചിരിയ കരച്ചിൽ ആരും കാണാതിരിക്കട്ടെ. സോ ഗൈസ്, ഞാനിപ്പോഴും പറയുന്നു, ശ്രീതു ഓൾമോസ്റ്റ് സേഫ് അല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ശ്രീജൻ ഫാമിലി എല്ലാവരും വോട്ടിടണം. പക്ഷേ ഈ ശ്രീജൻ ഫാമിലിക്ക് വോട്ടിടാൻ പറ്റാത്ത പ്രശ്നം എന്ന് പറയുമ്പോൾ ഇവർക്ക് രണ്ട് പേർക്ക് വോട്ടിടണമല്ലേ? നിങ്ങൾക്ക് ശ്രീതുവിന് വോട്ടിടണം, അതുപോലെ തന്നെ അർജുന് വോട്ടിടണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തൊരു കൺഫ്യൂഷൻ ആണല്ലേ? രണ്ടു പേർക്ക് വോട്ടിടണമല്ലേ, ഈക്വൽ ഈക്വൽ പോകണമുണ്ട്. അതാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വോട്ടിങ്ങിൻ്റെ ഒരു വ്യതിയാനം ഉണ്ടാകുന്നല്ലേ? എന്താ നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് വോട്ടിടാം. അമ്മ അറിയാതെ ടു കാണുന്ന, അമ്മ അറിയാതെ ടു ഉണ്ടല്ലോ, ഓക്കെ, അമ്മ അറിയാതെ ഫാമിലി എല്ലാവരും വരണം, ഇതിൻ്റെ അകത്ത് കയറി വോട്ടിടണം. നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ്. ഓൾമോസ്റ്റ് ഡേഞ്ചർ സോണാണ്. ഏച്ച മൂന്ന് പേര് പോവും, വേറെ പറച്ചിലോ കാര്യങ്ങളൊന്നുമില്ല. സോ ഗൈസ്, നമുക്കെന്തായാലും അടുത്ത വോട്ടിലേക്ക് പോകാം. നിങ്ങൾക്ക് ബി ബി ഹൗസിൽ ക്രഷ് അടിച്ച് ആരാണെന്ന് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. കൂടാതെ തന്നെ നിങ്ങൾ ആർക്കാണ് വോട്ട് ഇട്ടതെന്നും കൂടെ കമൻറ്റ് ചെയ്തേക്ക് ഗൈസ്. പിന്നെ നമ്മൾ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. ഞാനിപ്പോഴും പറയുന്നത് എൻ്റെ വോട്ട് സുതാര്യമായും ജനകീയമായും കേരളക്കരയൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തൊരു വോട്ടിങ്ങാണ്. കാര്യം ഞാൻ പറഞ്ഞ ഒരാളാണ് പുറത്തായെന്ന് അറിയുമ്പോൾ ഞാൻ അഭിമാനിക്കുന്നു അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നേരെ അടുത്ത വോട്ടിലേക്ക് പോകാം. അടുത്ത വോട്ട് ആരുടെ? അടുത്ത ആൾ പറഞ്ഞില്ലേ? അടുത്ത ആൾ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഓൾമോസ്റ്റ് ശ്രീതുവൊക്കെ ഏഴാം സ്ഥാനത്തിലൊക്കെ നിന്നായിരുന്നു കേട്ടോ. ഏഴല്ല, സോറി, മൂന്നിലോ നാലിലൊക്കെ നിന്നതാണ് മുമ്പ്, ഇപ്പോഴല്ല, കഴിഞ്ഞ ആഴ്ചയൊക്കെ. ഈ അമ്മയുടെ ഒരു ചേഞ്ചിങ് കാരണമാണ് അഞ്ചാം സ്ഥാനത്തിലോട്ട് പോയത്. മൂന്ന് ലക്ഷം very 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 danger zone. ഈ പുള്ളിക്കാരിയുടെ അപ്പുറം ഏറ്റവും താഴെയായിരുന്നു നമ്മളാ ആരാ പോയത്, റസ്മിൻ. ആ റസ്മിനായിരുന്നു ഈ പുള്ളിക്കാരുടെ ഏറ്റവും താഴെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ റസ്മിന് മേളിൽ നിൽക്കുന്നത് അൻസിബയാണ്. അപ്പോൾ അൻസിബ വെരി ഡേഞ്ചർ സോണാണ്. എട്ടിൽ മൂന്ന് ലക്ഷം വോട്ടാണ്, ഏത് നിമിഷം വേണമെങ്കിലും പോവാം. സോ ഗൈസ്, ഞാൻ ഇപ്പോഴും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിർത്തണമെന്നാഗ്രഹമുണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാർ പോവുക, വോട്ട് now ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടതെന്നും കൂടെ ആകാശ് ചേട്ടൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യണം. ജനകീയമായും സുതാര്യമായും വെള്ളവും പാലോ റബ്ബർ പാല് പോലും ചേർക്കാതെ നടത്തുന്ന ഒരു കിടുക്കാച്ചി ഡപ്ലോ ചാനലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നേരെ എൻ്റെ വ്യക്തമായ വോട്ടിങ്ങിലേക്ക് പോവാം. കാര്യം എട്ടാം സ്ഥാനമാണ്, വളരെ ഡേഞ്ചർ സോണാണ്. പുള്ളിക്കാർ നിൽക്കണ്ട എന്ന് പറയണമെങ്കിലും പ്രേക്ഷകർ നിർത്തണം. പുള്ളി ഇപ്പം പുള്ളിക്കാർക്ക് നിൽക്കണമെന്നുണ്ട് കേട്ടോ, പുള്ളിക്കാരി തന്നെ പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വോട്ടിടണം, വോട്ട് now കയറണം. പിന്നെ എന്താ പറയുക, പുള്ളിക്കാരിക്ക് ഒരുപാട് സിനിമയിൽ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നറിയാം. അങ്ങനെ അവർ തന്നെ സ്റ്റോറിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് ആയിട്ട് കയറി വരും. സോ ഗൈസ്, ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. Ansiba very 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 danger സോണാണ്. കാര്യം അൻസിബയുടെ താഴെ വേറെ ആരുമില്ല. പോവുകയാണെങ്കിൽ അൻസിബ പോകുള്ളൂ. നേരത്തെ അൻസിബയുടെ താഴെ ഉണ്ടായിരുന്ന റസ്മിനായിരുന്നു ഒൻപതാം സ്ഥാനം. ഇപ്പോൾ അൻസിബയുടെ താഴെ ആരുമില്ല, അൻസിബയാണ് ഏറ്റവും അവസാനം എന്നാണ് ഞാൻ പറയുന്നത്.
അൻസിബയുടെ മേളിലോട്ട് നോക്കുകയാണെങ്കിൽ മുടിയൻ. ഓക്കെ, അങ്ങനെയാണ്. മുടിയനാണ്, ആ മുടിയനാണ് തോന്നുന്നത്, അങ്ങനെയാണ്. അപ്പോൾ അൻസിബ വെരി ഡേഞ്ചർ സോണാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. അടുത്ത ആളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്നൂടെ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ആരാണ് ക്രഷ് അടിച്ചതെന്നൂടെ കമൻറ്റ് ഇട്. സോ ഗൈസ്, ക്രഷ് അടിച്ച ആരാണെന്ന് കമൻറ്റ് ഇടണം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റയിലേക്ക് വരണം മക്കളെ. എൻ്റെ ഇൻസ്റ്റ കയറി വന്നു കഴിഞ്ഞാൽ കമൻറ്റ് അല്ല കമൻറ്റല്ല മെസ്സേജ് ഇട്ടാൽ മതി, ഞാനപ്പം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ മൂന്നാം സ്ഥാനത്തേക്ക് പോകാം. അഭിഷേകാണ്, അഞ്ച് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ്. അഭിഷേകാണ് ഈ ഇടയ്ക്ക് വെച്ച് പറയുന്ന കേട്ടത്, ദിവസങ്ങൾ കഴിയുന്തോറും ആരെയും പുറത്താക്കണില്ല, ഇത് എന്തൊരു ഇടിച്ച് കയറ്റി നിർത്തിക്കണില്ല അതിനെ എന്നാണ് അഭിഷേക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അഭിഷേകിൻ്റെ അടുത്ത് തന്നെ പറയാൻ പോകുന്ന കാര്യമാണ്, അഭിഷേക് വളരെ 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 സേഫാണ്. കാര്യം മൂന്നാം സ്ഥാനമൊന്നും പോകുന്നില്ല. കാര്യം വ്യക്തമായ വോട്ടിംഗ് ഭൂരിപക്ഷമാണ് അഭിഷേകിനുള്ളത്. ഈ ആഴ്ച മൂന്ന് പേര് പോകും. പിന്നെ ഇന്നത്തെ ഒരു ടാസ്ക് ഞാൻ കണ്ടായിരുന്നു, ഫിസിക്കലാണ്. അപ്പം അവിടെ നിൽക്കുന്നവരൊക്കെ രണ്ടടി മാറി നിന്ന് അഭിഷേക് ഇടിച്ച് നിരത്തി കൊണ്ടൊക്കെ പോര്, ഭയവും കാണില്ല. അഭിഷേകിന് ഫിസിക്കൽ ടാസ്ക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊന്നുകളയും. പിന്നെ അഭിഷേകിൻ്റെ അനിയത്തിയോ അഭിഷേകിൻ്റെ അച്ഛനോ ആരോ വന്നപ്പോൾ ഒരാൾ പറഞ്ഞ് ഇനി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച വീട്ടിൽ വരാം എന്ന് ജാസ്മിൻ പറയുന്ന കേട്ടായിരുന്നു. കാര്യം ആര് സായിടത്തൊക്കെ പറയണ കേട്ടായിരുന്നു. സോ കേസ് അങ്ങനെയല്ല, മിണ്ടാതിരുന്നോ മിണ്ടാതിരുന്നില്ല എന്നല്ല, അവർ കാണിക്കുന്ന അവരുടെ വ്യക്തിത്വമാണ്. കാര്യം അവർക്കിപ്പോഴും വോട്ടുണ്ട് അഭിഷേകിന്. അഭിഷേകിനെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, വന്ന സമയത്തിന് മൂന്ന് ഡയറക്റ്റ് എലിമിനേഷൻ വന്നിട്ട് പോലും പുള്ളിക്കാരൻ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ടോപ്പ് ഫൈവിൽ അർഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി ഗെയിം കളിക്കുന്നുണ്ട്, അതിനുവേണ്ടി ഫിസിക്കൽ എല്ലാ ഗെയിമും കളിക്കുന്നുണ്ട്. സോ കേസ് അടുത്ത് ഞാനൊരു വിഷമത്തിലേക്കാണ് പോകുന്നത്. പൂന്തെന്നലിൽ പൊന്നോണമായി ഒരു പാഴ്ക്കിരീടം മറഞ്ഞു കഥനങ്ങളിൽ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ഒമ്പതാം സ്ഥാനം വെരി ഡേഞ്ചർ സോണെന്ന്. പാവം, എന്ത് പറയാനാ, പാവം പുള്ളിക്കാരി ഔട്ടായിരുന്ന സമയത്ത് എന്തൊക്കെയോ ഓടി നടന്ന് ചെയ്യുന്നു, അവിടെ കിടന്ന് ബൊമ്മയെ പിടിച്ച് കടിക്കുന്നു. ലാസ്റ്റ് നിറകണ്ണുകളോടെ റസ്മിൻ ബിഗ് ബോസ് അണ്ണൻ്റെ അടുത്ത് പറഞ്ഞ, ബിഗ് ബോസ് പ്രേക്ഷകരുടെ അടുത്തും അതിൻ്റെ കണ്ടസ്റ്റൻ്റ് അടുത്തും പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കുഴിമന്തി കഴിച്ചിട്ട് വരാമെന്ന് പുറത്തിറങ്ങിയിട്ട് അങ്ങനെയാണ് പറഞ്ഞത് നിറകണ്ണുകളോടെ. പിന്നെ പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരി അതിൻ്റെ അകത്ത് ഗെയിം കളിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. പുള്ളിക്കാരി പലരുടെയും പലരുടെയും കാര്യങ്ങളും വിഷമങ്ങളും കേട്ട് സഹ സഹ സഹാനുഭൂതിയായിട്ട് ഒരു ഒരു ആശ്വാസമായി ഒരു തണലായി മാറിയതാണ് പുള്ളിക്കാരി ചെയ്ത തെറ്റ്. പുള്ളിക്കാരി ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ നോക്കാതെ പലരുടെയും തണലായി മാറിയതാണ് പുള്ളിക്കാരിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരടി. അതുകൊണ്ട് ബി ബിയിൽ പോകുന്നവർ ശ്രദ്ധിക്കണം, ആരുടെയും തണലാകാൻ പോകരുത്. നമ്മൾ ഒറ്റയ്ക്ക് കളിച്ച് പോവുക. അവിടെ തണലിന് വേണ്ടി അവർ അവരുടെ റൂമിൽ പോയി കിടക്കുന്നു, പിന്നെ അവിടെ ബാത്റൂമുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ റസ്മിൻ ഔട്ടായത് വിഷമകരമായ സങ്കടമാണ്. ഞാൻ നിങ്ങൾക്ക് വോട്ടിംഗ് തുടങ്ങിയപ്പോഴേ പറയാണ്, ഡേഞ്ചറാണ് ഡേഞ്ചറാണ് ഡേഞ്ചറാണ്. ഈ വോട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം. ഈ പുള്ളിക്കാരി പോകും പോകും പോകുമെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ആവർത്തിച്ച് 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 പറഞ്ഞില്ലേടാ. നിങ്ങളൊന്ന് കണ്ണ് തുറന്നെങ്കിൽ, നിങ്ങളൊന്ന് മനസ്സ് വെച്ചെങ്കിൽ. അതിനുമുമ്പ് അടുത്ത ആൾ വന്നു.
ഈ കൂട്ടത്തിലെ കൊമ്പൻ പുള്ളിക്കാരൻ്റെ രണ്ടാഴ്ചയായിട്ട് കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും പുറത്ത് വരുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ബി ബി പ്ലസ്സിൽ വരുന്നില്ല, അല്ലാത്തതിലും വരുന്നില്ല. ലൈവിൽ ഞാൻ നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കാണുന്നത്, പക്ഷേ ലൈവിൽ നമുക്ക് കാണാനേ പറ്റുള്ളൂ, അത് നമുക്ക് എടുത്തിടാൻ പറ്റില്ല. അതാണ് പ്രശ്നം. ലൈവ് അങ്ങനെ ആരും ട്വൻറ്റി ഫോർ ഇൻറ്റു കാണില്ല, ഞാൻ കുറച്ചേ കാണുള്ളൂ. കാര്യം അത് ഭയങ്കര ശോക അവസ്ഥയാണ്. പക്ഷേ ഇപ്പോഴും ഈ കൂട്ടത്തിലെ കൊമ്പൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ജിൻഡോയാണ്. ജിൻഡോയുടെ കണ്ടൻറ്റുകളൊക്കെ ഇപ്പം പുറത്തോട്ട് വരുന്നില്ല. പക്ഷേ ജിൻഡോയുടെ മുമ്പ് കണ്ടൻറ്റുകൾ വന്നിട്ടുണ്ട്. വലിയ കണ്ടൻറ്റ് അല്ലെങ്കിൽ പോലും പ്രേക്ഷക പിന്തുണ ജിൻഡോ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി ജിൻഡോയുടെ കണ്ടൻറ്റ് വന്നില്ലെങ്കിൽ പോലും ജിൻഡോ എന്ന വ്യക്തി ഫസ്റ്റ് തന്നെയാണ്. ഇന്നലെ ലാലേട്ടൻ്റെ അടുത്ത് കയറി കൊടുക്കാൻ പോയി. ലാലേട്ടൻ നല്ല രീതിയിൽ പറഞ്ഞു വെച്ച് കൊടുത്ത്. ലാലേട്ടൻ ആ ഒരു തലങ്ങണെങ്കിലും ആ സിജോയ്ക്ക് കൊടുക്കാമായിരുന്നു, സിജോ അല്ല അഭിഷേകിന് കൊടുക്കാമായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ജിൻഡോ നോക്കിയപ്പോഴാണ് അവർ നോക്കിയത്, സോ ജിൻഡോ ഒന്നും കൊടുത്തില്ല, അവരും കൊടുത്തില്ല, അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു. അങ്ങനെ ജിൻഡോ എപ്പോഴും ഒരു ഗെയിം കിട്ടുമ്പോൾ ഗെയിം ചേഞ്ചറാവാൻ ശ്രമിക്കുകയാണ്. കാര്യം അവരുടെ ഹാർഡ് വർക്കിനെ ഇടിച്ച് താക്കാൻ ജിൻഡോ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ജിൻഡോ അപ്പോൾ ജിൻഡോ ഒരു മാസ്സാവുകയാണ്, മനസ്സിലായോ? എന്ന് വെച്ചാൽ അവർ ഹാർഡ് വർക്ക് കാണാതെ ജിൻഡോ ഒരു മാസ്സാവാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ജിൻഡോയ്ക്ക് ചില നെഗറ്റീവുകൾ വരുന്നത്. അതല്ല ഈക്വലി അവർ ചെയ്യുന്ന ഹാർഡ് വർക്കിനും ഒരു ആ അവർ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ജിൻഡോയ്ക്ക് നെഗറ്റീവ് അല്ല പോസിറ്റീവായി മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ജിൻഡോ ഫാൻസ് എല്ലാവരും ഇതിൻ്റെ അകത്ത് വരേണ്ടതാണ്. ജിൻഡോ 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 എന്ന് പറഞ്ഞ് നേരത്തെ അങ്ങ് കമൻറ്റ് ഇടണം. കൂടാതെ നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കൂടെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് അവൻ്റെ അകത്ത് ക്രഷ് അടിച്ച ആരാണെന്ന് കൂടെ കമൻറ്റ് ചെയ്യണം. ഇവിടെ ഒരു കോഴി കിടന്ന് കരയുന്നുണ്ട് കേസ്, ഞാനല്ല കോഴിയാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തുക. ജിൻഡോ ഫാൻസ് എല്ലാവരും വരേണ്ടതാണ്. ടോപ്പ് ഫൈവിൽ ആരൊക്കെ പോകും നമുക്ക് കണ്ട് തന്നെ അറിയാം. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി. കോഴി മരിച്ച് കിടന്ന് വിളിക്കുകയാണ്. മിക്കവാറും ഞാൻ തന്നെ കോഴിയാക്കും ചിക്കനാക്കും നോക്കിയോ. കൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. നിങ്ങൾ ആർക്കൊക്കെയാണ് വോട്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ ജനകീയമായി സുതാര്യമായി നടത്തുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ ചെയ്യുക. കാര്യം വ്യക്തമായി ഞാൻ പറഞ്ഞ് അവർ പോകുമെന്നത് പോയി. അതുകൊണ്ട് നിങ്ങൾക്കിനി എന്നെ വിശ്വസിക്കാം. ആ ആ ആ വെള്ളക്കൊടി ഞാൻ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വോട്ടിടാം. അല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എൻ്റെ ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ തന്നെ നമുക്ക് നേരെ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും വും.